തേടി സത്യത്തിന്റെ ഒരു പതാക കൂടി 100 കൊടികൾ കൊണ്ട് കുണിയയുടെ ചരിത്ര മണ്ണിലേക്ക്, സമ്മേളന നഗരിയിലേക്ക് വരക്കലിൽ നിന്നുള്ള പതാക യാത്രയാണ് ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
മണ്ണിതിനെ ജന്നത്താക്കി മാറ്റി Samastha, തന്നലാൽ തഴുകിടുന്നു ധന്യ Samastha. Samastha നെഞ്ചിൻ താളം സദാ Samastha.
ഇതാ ചരിത്രത്തിന്റെ സുവർണഘട്ടം പിറക്കുന്നു. പുത്തൻ വാദങ്ങൾ കൂടുകെട്ടി കൈരളിയുടെ കൈവഴികളിൽ കറപുരട്ടിയപ്പോൾ വരക്കലിൽ നിന്ന് വരച്ചു തുടങ്ങിയ അഹ്ലുസുന്നത്തിന്റെ സ്വർഗീയ സപര്യ നൂറ്റാണ്ടിന്റെ സായുജ്യമടയുമ്പോൾ വിശുദ്ധരായ പണ്ഡിതന്മാർ നയിച്ച Samastha കേരള ജംഇയ്യത്തുൽ ഉലമ ജനലക്ഷങ്ങൾ ഒത്തുചേരുമ്പോൾ സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള സത്യത്തിന്റെ 100 നിത്യ പതാകകളുമായി ആത്മീയ വിപ്ലവത്തിന്റെ ചരിത്രം വരച്ച വരക്കൽ തങ്ങളുടെ മഹനീയ സന്നിധിയിൽ നിന്ന് കാസർഗോഡ് Kuniya Varakkalmullakoyathangal നഗറിലേക്കുള്ള പതാക യാത്രയാണ് ഈ വഴിത്താരകളിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
കതിരും പല പതിരും വേർപിരിയാൻ സബബായി, കരളിൽ അഹദറിവിൻ സുഖമരുളാൻ വരവായി. കതിരും പല പതിരും വേർപിരിയാൻ സബബായി, കരളിൽ അഹദറിവിൻ സുഖമരുളാൻ വരവായി.
കെട്ടകാലത്തിന്റെ കെടുതിയിൽ നിന്ന് പുത്തൻവാദികളും വിഭാഗീയതയും ഭിന്നതയും കൊണ്ട് ചേരി തിരിക്കുന്നവരും ആത്മീയതയുടെ കള്ളവചനങ്ങൾ ഓതി ജനങ്ങളെ വഴിതെറ്റിച്ച കാലത്ത് സത്യത്തിന്റെ വിളക്കുമായി 1926 ജൂൺ 26-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ഒരു പ്രസ്ഥാനത്തിന്റെ തിരികൊളുത്തുകയായി. വിശുദ്ധിയുടെ വൈപുല്യം കൊണ്ട് തേജസ്സേറി വിനയത്തിന്റെ വിഹായസ്സുകൊണ്ട് ജനമനസ്സുകളിൽ നിറഞ്ഞു നിന്ന പാങ്ങിൽ ഉസ്താദും വരക്കിൽ മുല്ലക്കോയ തങ്ങളും ബാഫക്കി തങ്ങളും തുടങ്ങി അനേകം പണ്ഡിതന്മാരുടെ സംഗമ കേന്ദ്രമായ Samastha കേരള ജംഇയ്യത്തുൽ ഉലമ, Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ടിന്റെ കഥ പറയുകയാണ്. കാസർഗോഡ് Kuniya Varakkalmullakoyathangal നഗറിൽ നടക്കുന്ന സമ്മേളന നഗരിയിലേക്ക് ആ ചരിത്ര മണ്ണിൽ ഉയർന്നു പാറാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ 99 പതാകകളും വരക്കൽ തങ്ങളുടെയും Shamsululama യുടെയും സന്നിധിയിൽ ചെന്ന് ദർശനം തേടി സത്യത്തിന്റെ ഒരു പതാക കൂടി 100 കൊടികൾ കൊണ്ട് കുണിയയുടെ മണ്ണിലേക്കുള്ള പതാക യാത്രയാണ് വരക്കലിൽ നിന്നും തുടങ്ങി ഇതുവഴി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
Samastha വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും? Samastha വിളിച്ചാൽ എങ്ങനെ നമ്മൾ പോവാതിരിക്കും?
കരുത്തിന്റെ നേർരേഖകളുമായി Samastha കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ടിന്റെ കഥയെഴുതുമ്പോൾ വിജയത്തിന്റെ കേരളീയ മണ്ണിലേക്ക് 33,313 പേര് അണിനിരക്കുന്ന ക്യാമ്പും ജ്ഞാനോദയത്തിന്റെ മികവ് തെളിഞ്ഞ എക്സ്പോ തുടങ്ങി ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന സത്യത്തിന്റെ വെളിച്ചം പകരുന്ന സമ്മേളികയിൽ ആകാശ.